ഓണമൊക്കെ വരുമല്ലേ, അപ്പൊ നമുക്കൊരു സൂത്രം ഉണ്ടാക്കിയാലോ? അപ്പൊ നമുക്കതിന് കുറച്ച് കടലമാവ് വേണം. ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പൊ 2 സ്പൂണ് കടലമാവ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് അരിപ്പൊടി വേണം. ഈ സാധനം കണ്ടോ, ഇതിന്റെ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, നല്ലതാ കേട്ടോ. കവറൊക്കെ പൊട്ടിച്ച് റബ്ബർ ബാൻഡിന് പകരം നമുക്ക് ഇതിടാം. അപ്പൊ നമുക്ക് കുറച്ച് അരിപ്പൊടി വേണേ, അപ്പൊ അത് ഇട്ട് കൊടുക്കാവേ. ഓക്കെ മതി. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാവേ. എനിക്കെല്ലാം കൈക്കണക്കാ കേട്ടോ, അതുകൊണ്ട് എനിക്ക് സ്പൂണൊന്നും പറയാനറിയില്ല. ഇളക്കി കൊടുക്കാവേ, നന്നായിട്ട് മിക്സ് ചെയ്യണം. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മളൊരു ചപ്പാത്തി പരുവില്ലേ, ആ രീതി കുഴച്ചെടുക്കാനാണേ. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കറക്റ്റ് നോക്കി നോക്കി വേണം വെള്ളം ഒഴിക്കാൻ, അല്ലെ കൂടിപ്പോവും. ഞാൻ സ്പൂണൊക്കെ മാറ്റി നമ്മുടെ സ്വന്തം കൈ ഈ ആയുധം കൊണ്ട് ചെയ്താലേ ഒരു വാക്കുള്ളൂ. ഇത് കൈ കൊണ്ട് ഇളക്കി കൊടുക്കാം. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ദേ നല്ല ചപ്പാത്തി പരുവാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ബാലൻസ് പരിപാടി ചെയ്യാം. ഞാൻ കൈയൊക്കെ ഇത് കഴുകിയിട്ട് വരട്ടെ. ഇത് കണ്ടപ്പോ മനസ്സിലായി എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. ഇത് കണ്ടോ, ഇതെന്ത് സത്യത്തിൽ ഉണ്ടാക്കുന്ന അച്ചാന്ന് എനിക്കറിയത്തില്ല. എനിക്കുണ്ടല്ലോ പക്കാവടയും നമ്മുടെ മധുരസേവ ഇടിയപ്പം, ഇതിന്റെ അച്ചാ വേണ്ടേ. മധുരസേവയ്ക്ക് വരുന്നുണ്ട് ഈ അച്ചാ കിട്ടി. ശരിക്കും ഈ ചിഹ്നം എന്തിന്റെയാന്ന് അറിയത്തില്ല. എന്തായാലും ഞാൻ ഇതങ്ങ് എടുത്തു. ബാലൻസ് പക്കാവട ഇടിയപ്പം മുറുക്ക് ഈ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ എന്തിന്റെയാന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഏതായാലും ഇതങ്ങ് എടുത്തു. ദേ ഉരുണ്ടിരിക്കുമല്ലേ, നമുക്കിത് നീളത്തിലാക്കി എടുക്കാം. അതാകുമ്പോൾ ഇതിനകത്തോട്ട് വെക്കാൻ എളുപ്പമായിരിക്കും. ദേ ഈ പരുവത്തിനകത്താക്കിയേ നേരെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. നമുക്ക് ഇത് അടയ്ക്കാം. അമ്മയൊക്കെ ഉണ്ടാക്കും എപ്പോഴും ഓണത്തിന്, അത് ചിലപ്പോൾ സ്വന്തമായിട്ടൊന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്യാന്ന് കരുതി. അപ്പൊ നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പൊ നമുക്ക് ഗ്യാസ് കത്തിച്ച് അംഗം തുടങ്ങാം. ദേ ഇരുമ്പിയട്ടിക്കകത്ത് ഇന്ന് ഉണ്ടാക്കുന്ന പാനൊന്നും എടുത്തില്ലെന്ന്. ഇതാകുമ്പോ എണ്ണയൊക്കെ പിടിച്ച് നല്ല മയമായി ഇരിക്കുക. ഇതും അമ്മയുടെ ഇരുമ്പിയട്ടിയ. അപ്പൊ ഒന്ന് ചൂടായി വരട്ടെ, നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. എണ്ണയ്ക്കൊക്കെ എണ്ണ തീ പിടിച്ച വില, അതുകൊണ്ട് ഞാൻ കുറച്ച് എണ്ണയിൽ കുറച്ച് കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് നമുക്കിത് ചുറ്റിയിടാവേ. അയ്യോ വരുന്നില്ലേ? ആ വരുന്നുണ്ട്. ഇങ്ങനെ കറക്കി കറക്കി കൊടുക്കണം, അപ്പൊ തൊടാതെ കിടക്കും, അല്ലെങ്കിൽ മണ്ടയ്ക്ക് മണ്ടയ്ക്കായി പോകും. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാവേ. എണ്ണയ്ക്കകത്തേ മുങ്ങാത്ത ഭാഗമൊക്കെ ഒന്ന് ചരിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പൊ ദേ നമ്മുടെ സാധനം മൂത്തിട്ടുണ്ട്. നമുക്ക് ആ എണ്ണയൊക്കെ അങ്ങോട്ട് കളഞ്ഞിട്ട് വേണം പാത്രത്തിനകത്തോട്ടിടാൻ. ഇനി നമുക്ക് അടുത്ത ട്രിപ്പ് ചുറ്റിയിടാവേ. ഇത് എനിക്കിത് 2-3 ട്രിപ്പ് ഇടാനുള്ളതേ ഉള്ളൂ, ഞാൻ കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ. അതുകൊണ്ട് ജസ്റ്റ് മഴയല്ലേ, അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ കഴിക്കാൻ തോന്നി ഇപ്പം. അപ്പോൾ ഓണമൊക്കെ അല്ലേ, ഒന്ന് ട്രൈ ചെയ്യുക, അത് കഴിയും വേറെ ഉണ്ടാക്കാം. അടുത്ത ട്രിപ്പ് ഇട്ടിട്ടുണ്ട്. ഇത് മിക്കവാറും ചുട്ട് കഴിയുമ്പോഴത്തേനും പകുതി ഞാൻ കഴിക്കും. പണ്ടൊക്കെ അമ്മ ഇങ്ങനെ എല്ലാം ഉണ്ടാക്കത്തില്ലേ ഓണ സമയത്ത്, ഇങ്ങനെ എല്ലാം ഈ കിഴുത്തയുള്ള പാത്രത്തിനകത്ത് ഉപ്പൊക്കെ പരട്ടി ചക്ക ഉപ്പേരി ഇടും. ചക്ക പോട്ടെ നമ്മുടെ വാഴയ്ക്ക് ഉപ്പേരി. അപ്പൊ പോയി പെറുക്കി തരും. അമ്മ പറയും പെണ്ണെ ഓണം വരുന്ന എല്ലാം ടിന്നിനകത്തിട്ട് വെക്കുന്നൊക്കെ വഴക്ക് പറയും. ഇപ്പൊ അതൊക്കെ ഒരു നെസ്റ്റുമായിട്ട് ഓർമ്മ വരുന്നു. ഇനി വീട്ടിൽ പോകുമ്പോൾ വേണം അങ്ങനെ പെറുക്കി തിന്നാൻ. ഇപ്പൊ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് കുറച്ച് കുറച്ചേ തിന്നുന്നുള്ളൂ.
ഇനി ഇതൊക്കെ മൂത്തിട്ട് വേണം വെളിയിലോട്ട് ഇറങ്ങി മഴയൊക്കെ ഒന്ന് കാണാൻ. അടുത്ത ട്രിപ്പായിട്ടുണ്ട്, അത് നമുക്കെടുത്ത് മാറ്റാം. എണ്ണയൊക്കെ അത്യാവശ്യം ഒന്ന് കുടയണം. അയ്യോ, ഈ എണ്ണയ്ക്കകത്തെ കളി ഒരു റിസ്ക്കാ. ഇനി നമുക്ക് പാത്രത്തിനകത്തോട്ട് മാറ്റാം. അങ്ങനെ ലാസ്റ്റ് ട്രിപ്പായിട്ടുണ്ട്. അതുകൂടെ നമുക്ക് കറക്കി അങ്ങ് ഇടാം. ഇനി ഞാനിതെടുത്ത് ഇങ്ങനെ നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചു കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ പൊടിച്ച് പൊടിച്ചിടണം. ഒരു കൈ കൊണ്ട് അമക്കിയിട്ട് ചോന് ഒടിയുന്നില്ല, ഇങ്ങനെ പൊടിഞ്ഞു വരുന്നില്ല. ഞാനൊരു കൈ കൊണ്ട് അങ്ങ് ഒടിക്കുക. ഈ ഒരു നീളമൊക്കെ മതി. അയ്യോ, ഇത് മൂക്കുന്നോ നോക്കണം, അല്ലേ കരിഞ്ഞു പോകും. നമുക്കൊരു ചീൻചട്ടി വെച്ച് കൊടുക്കാവേ. എന്നിട്ട് നമുക്ക് കുറച്ച് പഞ്ചാര പാവ് കാച്ചി എടുക്കാം. അപ്പം കാര്യം എന്താണെന്ന് മനസ്സിലായോ? നമ്മൾ ഉണ്ടാക്കുന്നത് മധുരസേവയാണ്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒരു നൂൽ പരുവം ഉണ്ടല്ലോ, പഞ്ചാര പാവ് കാച്ചാൻ എല്ലാവർക്കും അറിയാലോ. നമുക്ക് പഞ്ചാര പാവ് ഇതിലോട്ട് കറക്കി ഒഴിച്ചു കൊടുക്കാവേ. ഞാൻ കുറച്ചേ ഒഴിക്കുന്നുള്ളു. പഞ്ചാര പാവ് ഒഴിച്ച് നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാവേ. ഇത് കഴിഞ്ഞിട്ടേ ഞാൻ കുറച്ച് പഞ്ചാര പൊടിച്ചത് ഇട്ട് കൊടുക്കും ഇതിന്റെ മണ്ടയിൽ. കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോഴേ വെളുത്തിരുന്നത് കിട്ടും, ഇങ്ങനത്തെയും കിട്ടും. ചുവപ്പ് വെളുത്തത് ഭയങ്കര ഇഷ്ടമാണ്. നന്നായിട്ട് പൊടി ഇട്ട് കൊടുക്കണേ. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് തണുക്കുമ്പോഴത്തേനങ്ങ് സെറ്റായിക്കോളും. കുറച്ചുകൂടെ പൊടി ബാലൻസ് ഉണ്ട്, നമുക്ക് മൊത്തം ഇട്ട് കൊടുക്കാം. തണുക്കുന്നുണ്ടേ നല്ല രീതിയിൽ സെറ്റാകും. ഇത് മിക്കവാറും തണുക്കാൻ നിൽക്കത്തില്ല, ഇപ്പം തന്നെ തീരും. എൻ്റെ മധുരസേവ എല്ലാം സെറ്റായിട്ടുണ്ട്. ഞാൻ കഴിച്ചു നോക്കട്ടെ. സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്, പക്ഷെ ഷേപ്പ് ഔട്ടൊക്കെയാന്നേ. എനിക്ക് ആ വട്ടത്തിലുള്ള അച്ചില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ചതുരം പോലെ വന്നേക്കുന്നത്. കണ്ട സൈഡിൽ ഇങ്ങനെ ഷേപ്പ് ഉണ്ട്. അമ്മയൊക്കെ ഉണ്ടാക്കുമ്പോൾ നോർമൽ ഇടിയപ്പത്തിനൊക്കെ വരത്തില്ല, അങ്ങനെ വരും. എനിക്ക് ആ അച്ചില്ല അതിനകത്ത്. ഇങ്ങനെ ഉണ്ടാക്കും. പക്ഷെ സൂപ്പർ സാധനം കേട്ടോ. ഞാൻ ഓണത്തിനേക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഇരുന്ന് ട്രയൽ ചെയ്ത് നോക്കിയാ കൊള്ളാവോന്ന്. പക്ഷെ സൂപ്പർ സാധനം. ഇനി ടിന്നിനകത്ത് അടച്ചു വെച്ചിട്ട് വേണം ഇനി അങ്ങോട്ട് മാറി ഇരുന്ന് കഴിക്കാൻ വേണ്ടി. അപ്പോൾ അമ്മമാർക്കൊക്കെ അറിയാം, അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ സിമ്പിളായിട്ട് ട്രൈ ചെയ്ത് സൂപ്പറാട്ടോ. ഓണം വരുന്നതുകൊണ്ട് അപ്പം നിങ്ങളും ട്രൈ ചെയ്ത്. ഞാൻ മാറി ഇരുന്ന് കഴിക്കട്ടെ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.